മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
വള്ളിക്കുന്നിൽ പെൺകുട്ടി ട്രെയിൻ തട്ടി മരിച്ച സംഭവത്തിൽ ആത്മഹത്യ പ്രേരണ കുറ്റത്തിന് യുവാവ് അറസ്റ്റിൽ. ചേളാരി വളപ്പിൽ സ്വദേശി മുണ്ടൻകുഴിയിൽ ഷിബിനെയാണ് പരപ്പനങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തത്. വള്ളിക്കുന്ന് അരിയല്ലൂരിൽ കഴിഞ്ഞ ദിവസം ട്രെയിൻ തട്ടി വിദ്യാർത്ഥി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ആത്മഹത്യ പ്രേരണ കുറ്റത്തിന് യുവാവ് അറസ്റ്റിലായി. ചേളാരി വളപ്പിൽ സ്വദേശി മുണ്ടൻകുഴിയിൽ ഷിബിനെയാണ് പരപ്പനങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെ നാല് മണിയോടെ വള്ളിക്കുന്ന് റെയിൽവേ സ്റ്റേഷൻ വടക്കുഭാഗത്താണ് അരിയല്ലൂർ ദേവിവിലാസം സ്കൂളിന് സമീപത്തെ വളയനാട്ടുതറയിൽ സനുഷയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പതിനേഴ് വയസ്സായിരുന്നു. മരിച്ച പെൺകുട്ടിയുമായി ഇഷ്ടത്തിലായിരുന്നു ഷിബിൻ. മൊബൈൽ ഫോണിൽ പെൺകുട്ടി ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാൾ ചെയ്തതിന് യുവാവ് നിരന്തരം പെൺകുട്ടിയുമായി തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. പ്രണയത്തിലും തർക്കം തുടർന്നതോടെ ഇരുവരും പിണങ്ങി. പിണക്കം മാറ്റണമെന്നാവശ്യപ്പെട്ടിട്ടും തർക്കം തുടർന്നതോടെ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ആത്മഹത്യ പ്രേരണ നൽകിയ കുറ്റത്തിന് അറസ്റ്റ് ചെയ്ത പ്രതിയെ റിമാൻഡ് ചെയ്തു.